നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് BA Calicut BA second സെമസ്റ്ററിന്റെ വിനിമയ മലയാളവും സർഗാത്മക രചന എന്ന പുസ്തകത്തിൽ കുരീപ്പുഴ ശ്രീകുമാറിൻ്റെതാണ് തേൾക്കുടം എന്ന കവിത. കുടത്തിലുണ്ടൊടുക്കത്തെ കനകനാണ്യം. ഒരു കുടത്തിൽ കനകനാണ്യം, കനക നാണയങ്ങൾ ഉണ്ട്, സ്വർണ്ണ നാണയങ്ങളുണ്ട്. എടുക്കുന്ന കരുത്തുള്ളവൾക്ക് ഉടൻ സമ്മാനം. അത് ആരാണോ വന്ന് എടുക്കുന്നത് അവൾക്ക് ഉടൻ സമ്മാനം കിട്ടും. അവൾക്കാണ് അർദ്ധദേശം. അർദ്ധദേശം പകുതി രാജ്യം അവൾക്കാണ്. സ്വതന്ത്രമായ ഒരു സൗധം, സ്വതന്ത്രമായിട്ട് അവൾക്ക് താമസിക്കാൻ ഒരു മാളികയും കൊടുക്കും. അവൾക്കാണ് ഈ വജ്രഹാരം. ഡയമണ്ട് കൊണ്ടുണ്ടാക്കിയ ഒരു മാലയും അവൾക്ക് സമ്മാനമാണ്. പിന്നെ വിശിഷ്ട വസ്ത്രം. അപ്പൊ ഇതെല്ലാം അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. അവൾക്കുള്ള വിശിഷ്ടമായ വസ്ത്രം, വജ്രഹാരം, പിന്നെ പകുതി ദേശവും പകുതി രാജ്യവും അവൾക്ക് അതും സമ്മാനമായിട്ട് പ്രഖ്യാപിച്ചു. ഇത് പ്രഖ്യാപിച്ച ആരാണ്? വിനോദം കൊണ്ട് മതം കൊണ്ട്. അതായത് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരു മതം പിടിച്ച, അഹങ്കാരം പിടിച്ച ഒരു രാജാവുണ്ടായിരുന്നു. അയാളാണ് ഇതിവിടെ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അപ്പൊ ഇയാൾ വിളംബര ചെണ്ട കൊട്ടി എല്ലാ ദിക്കിലും അറിയിക്കുകയാണ് ഇങ്ങനെ ഒരു മത്സരം ഉണ്ടെന്നും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഇതാണ് സമ്മാനമെന്നും അറിയിക്കുന്നു. അപ്പൊ എന്താണ് മത്സരം? ഒരു കനക സ്വർണ്ണ നാണയം ഇട്ട് വെച്ച കുടം, അതിനകത്ത് കൈയിട്ട് ആ നാണയം എടുക്കണം. എടുക്കുന്നവൾക്ക് ഉടൻ തന്നെ സമ്മാനം. പകുതി ദേശമുണ്ട്, പിന്നെ സ്വതന്ത്രമായി താമസിക്കാൻ ഒരു മാളിക, പിന്നെ ഡയമണ്ടിന്റെ മാല, വിശിഷ്ടമായ വജ്രഹാരവും വിശിഷ്ട വസ്ത്രവും കിട്ടും. അങ്ങനെ തുടി കൊട്ടി, അതായത് ഇത് ചെണ്ട കൊട്ടിയാണല്ലോ എല്ലാവരെയും രാജാവിന് വിളംബരം അറിയിക്കുന്നത്. അങ്ങനെ അരങ്ങ് കെട്ടി തലസ്ഥാനം പെണ്ണുങ്ങൾ ആരാണ് വരുന്നത്, മിടുക്കികളായ പെണ്ണുങ്ങൾ ആരാണ് വരുന്നതെന്ന് അറിയാൻ ആളുകൾ വരവ് കാത്തു നിന്നു. ഒരുത്തിയും വന്നില്ല എന്ന് അവരടക്കം പറഞ്ഞു. ഒരുത്തി ഇത് ഈ ഒരു ഇത് സ്വീകരിക്കാനായിട്ട് വന്നില്ല. അങ്ങനെ ആരും വരാത്തതിന് കാരണം എന്താണ്? കുടത്തിൽ വാളുയർത്തിയ കരിന്തേളിന്റെ വിഷക്കോളിൽ നീലവാനം പുകഞ്ഞു കണ്ടു. അപ്പൊ ഈ സ്വർണ്ണ നാണയം ഇട്ടിരിക്കുന്ന കുടത്തിനകത്ത് കരിന്തേളുണ്ട്. ആ കരിന്തേളിന്റെ വാലിൽ വിഷം നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ടാണ് ആരും ഈ ഒരു ഓഫർ സ്വീകരിക്കാൻ വരാത്തത്. അപ്പോഴേക്ക് അടിമപ്പെണ്ണായ ഒരുത്തി ഈ കുടത്തിനടുത്ത് വന്നു നിന്നു. വലം കൈ നീട്ടി അവള് ഉറച്ചു നിന്നു. അവൾ അടിമപ്പെണ്ണാണ്. രാജകൊട്ടാരത്തിലെ അല്ലെങ്കിൽ രാജാവിന്റെ അടിമയായിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവൾ പതുക്കെ അവളുടെ വിരല് കൈകളകത്തിട്ട് വിരല് കൊണ്ട് ഈ കുടത്തിനകം തിരയാൻ തുടങ്ങി. ആ തേളുണ്ടല്ലോ, കൊടും വിഷമുള്ള തേള്. അപ്പൊ ഈ അടിമ പെൺകുട്ടി കുടത്തിനകത്ത് വിരലിട്ട് അവളെ ഈ നാണയം തപ്പുമ്പോൾ കൊടും വിഷമുള്ള തേള് ഒരു വശത്തേക്ക് ഒതുങ്ങിക്കിടന്നു. ആ തേളിന്റെ ചിന്താഗതിയാണ് ഇവിടെ പറയുന്നത്. ഇവളും എന്നെ പോൽ ദുർവിധിയുള്ളവളാണ്. കുടത്തിനുള്ളിൽ നിന്ന് കയറാൻ തേളിന് പറ്റില്ല. അതുപോലെ ആരുടെയോ അടിമയാണ് ഈ പെൺകുട്ടി. അപ്പൊ അവൾക്കും അവളുടെ ജീവിതം അടിമയായി ജീവിച്ച് ഒടുങ്ങാനാണ് വിധി. അങ്ങനെ കുടുങ്ങിയ ഇവളെ ഞാൻ തൊടില്ല എന്ന് ചിന്തിക്കുകയാണ് തേള്.
കനക നാണയം നീട്ടി അവൾ നിൽക്കുമ്പോൾ അവൾ ആ കുടത്തിനകത്തുനിന്ന് സുഖമായിട്ട് കനക നാണയം എടുത്ത് അത് നീട്ടി അത് നിൽക്കുകയാണ്. കരിന്തേളും അവളുടെ കയ്യിൽ ഉറങ്ങുന്നത് പോലെ കിടക്കുന്നു. അവന് ആ കൈകളിലേക്ക് കയറി, അവളെ കടിച്ചില്ല, ആ അവളുടെ കൈകളിൽ ഒരു പൂ പോലെ ഉറങ്ങിക്കിടക്കുന്നു. അവളുടെ പൂ പോലുള്ള വിരലിൽ ആ കരിന്തേളും ഉറങ്ങി കിടക്കുന്നു. അടിമപ്പെണ്ണിന്റെ ദേശം വസന്തവംശം. അതായത് ആ അടിമപ്പെണ്ണ് ഇനി ആ പകുതി രാജ്യത്തിന് ഉടമയാണ്. അടിമപ്പെണ്ണിന്റെ പതാകയിൽ തേളാണിനി അടയാളം. അപ്പൊ ഒരു തേളിന്റെ അടയാളമുള്ള ഒരു രാജ്യം അവള് സ്വന്തമാക്കുകയാണ്. അപ്പൊ കുരീപ്പുഴ ശ്രീകുമാറിന്റെ കവിതയാണിത്. ഈ കവിതയിലെ കണ്ടന്റ്, അതായത് ആശയം എന്ന് പറയുന്നത് അടിമ വംശത്തെക്കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ഒരു കരിന്തേളിന് പോലും ദയ തോന്നുന്നു ആരോട്? അടിമയായ പെൺകുട്ടിയോട്. അപ്പൊ അതുപോലും അതിന്റെ വിഷം പുറത്തേക്കെടുക്കാതെ നിൽക്കുന്നു. അപ്പോൾ ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ടവർ അല്ലെങ്കിൽ അരിക് വൽക്കരിക്കപ്പെട്ടവരായ മനുഷ്യർ, അത് ജീവജാലങ്ങൾ പോലും അവരെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ അവരെ തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിലും. അപ്പൊ ഈ ഒരു കവിതയുടെ ആശയം മനസ്സിലാക്കുക. ഇതിന്റെ ആശയം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാൻ എളുപ്പമായിരിക്കും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.